ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് ഞങ്ങൾ വേറൊരു രാജ്യക്കാരെന്നാണ്. പാലത്തിൻ്റെ അവിടുന്ന് യു ടേൺ തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനം പറയുന്നത് നാട്ടുകാർ ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കണമെന്നാണ്.
തരാന്ന് പറഞ്ഞു.
നല്ല മഴ പെയ്താൽ വെള്ളത്തിൽ മുങ്ങും. യാതൊരു കാരണവശാലും സാധാരണക്കാർക്കും മൃഗങ്ങൾക്കും.
ഇതിനകത്ത് രാഷ്ട്രീയം സംസാരിക്കരുത്, ഇതിനകത്ത് രാഷ്ട്രീയം സംസാരിക്കരുത്.
രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമല്ല.
നമസ്കാരം. വികസനങ്ങൾ വരുന്നതൊക്കെ നല്ലതാണ്. ഈ ദേശീയപാത വന്നപ്പോഴൊക്കെ നമ്മൾ അതിയായി ആഹ്ലാദിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഒരുപാട് ദൂരമൊക്കെ കുറയാൻ പറ്റും, ഒരുപാട് വേഗത്തിലെത്താൻ പറ്റും. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഈ ദേശീയപാത വികസനം കൊണ്ടൊക്കെ നമുക്ക് സാധ്യമാവുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പേരെ കൂടി നമുക്ക് കാണാനുണ്ട്. അവർ ഒരുപാട് ദുഃഖങ്ങൾ ഇപ്പോൾ അനുഭവിക്കേണ്ടത്. കാരണം വെച്ചാൽ അവരുടെ അവസാനമൊക്കെ അറിയാൻ കഴിഞ്ഞത് അവർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഈ എടയാവണം തോട്ടവാരം റോഡെന്ന ഈ റോഡ് ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് സമൂഹങ്ങളും, അതായത് ദേശീയപാതയ്ക്ക് അപ്പുറവും ഇപ്പുറവുമുള്ള സമൂഹങ്ങൾ രണ്ടായി വിഭജിക്കപ്പെടും. അത് മാത്രമല്ല, ഇവരുടെ ഈ ഇപ്പുറത്ത് താമസിക്കുന്ന കുറേ ആൾക്കാരുടെ വിഷയങ്ങളുണ്ട്. അവർക്കുള്ള കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളുകൾ, ഒരു ആശുപത്രി കേസ് വന്നാൽ ആശുപത്രി പോകുന്ന കാര്യം, അങ്ങനെ ഫ്ലഡ്, ഇവിടെ സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന സ്ഥലം കൂടിയാണ്. ഫ്ലഡ് വരുമ്പോൾ ഇവിടെ ഈ റോഡിന് അപ്പുറമുള്ള ഈ പറയുന്ന ഷട്ടറിലേക്കാണ് അവർ മാറുന്നത്. അങ്ങോട്ടൊക്കെ എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ. അപ്പോൾ ഈ ഇടയ്ക്കാണ് അവർ അറിയാൻ കഴിഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റോഡങ്ങ് ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കഷ്ടപ്പാടിലാവുന്ന 300ഓളം കുടുംബങ്ങളാണ്, അവരുടെ പ്രതിനിധികളാണ് ഇപ്പം എന്നോട് ഉള്ളത്. ചേട്ടാ, കറക്റ്റുള്ള വിഷയങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ഇത് നേരത്തെ ട്രാൻസ്പോർട്ട് ബസ്സും പ്രൈവറ്റ് ബസ്സും റൂട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് സ്കൂളിൽ പോവുക, ഹോസ്പിറ്റലിൽ പോവുക, അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് പോകുന്നതിന് കംപ്ലീറ്റ് കട്ടായി പോകും. ഇപ്പോൾ രണ്ട് പ്രദേശം. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് ഞങ്ങൾ വേറൊരു രാജ്യക്കാരെന്നാണ്. കാരണം യാതൊരു കാരണവശാലും റോഡ് കടന്ന് അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. സ്കൂട്ടറോ ബസ്സോ അല്ല, സ്കൂട്ടറോ കാറോ ഉള്ളവർക്ക് മാത്രമേ ഇനി attingal പട്ടണത്തിലോട്ട് പോകാൻ പറ്റൂ. സാധാരണക്കാർക്ക് ഇത് ക്രോസ് ചെയ്ത് ഒരു കാലത്തും പോകാൻ പറ്റുകയില്ല. ഇതിന് പകരം ഒരു സംവിധാനം പറയുന്നില്ല. പകരം സംവിധാനം നാഷണൽ ഹൈവേ ഒരു സർവീസ് റോഡ് യു ടേൺ തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ പാലത്തിൻ്റെ അവിടുന്ന് യു ടേൺ തരാമെന്ന് പറഞ്ഞു.
പാലത്തിൻ്റെ
ഇപ്പോൾ ഏറ്റവും അവസാനം പറയുന്നത് നാട്ടുകാർ ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കണമെന്നാണ്.
തരാമെന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെ ഒരു സംവിധാനം ലോകത്ത്
അല്ല, അങ്ങനെ ഒരു സംവിധാനം എന്തായാലും ഇത് ദേശീയ
ഇല്ലല്ല, ഈ
ഒരിടത്തും ഇല്ല.
അല്ല, ഇപ്പൊ യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന ആൾക്കാർ ഏകദേശം ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ 5 കിലോമീറ്ററോളം പോയി കറങ്ങി തിരിച്ചു വരണം, ഇവിടെ
രണ്ടൊന്നല്ല, 5 കിലോമീറ്ററോളം അതിൻ്റെ പുറത്തുണ്ട്.
തിരിച്ചു വരണം.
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 ഇവിടെ നിന്ന് പോലുള്ള ആൾക്കാർ അതേപോലെ തന്നെ ഏകദേശം
ആ,
ഇതാണെങ്കിൽ 1.5 കിലോമീറ്റർ മതി.
ഇവിടെ 1.5 കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ട് കറങ്ങി വേണം തിരിച്ചു പോകാനുള്ളത്.
തിരിച്ചു വരണം, തിരിച്ചു വരണം.
അതായത് 1.5 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 1.5 1.5 3 കിലോമീറ്റർ, ഇവിടെ 5 5 10 കിലോമീറ്റർ.
ഇത് ആദ്യം ടെൻഡറിലുണ്ട് സാർ, ഇത് ടെൻഡറിലുണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
പിന്നെ നേരത്തെ സൂചിപ്പിച്ച
ടെൻഡറിലുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് മണ്ണ് പരിശോധിച്ചു, രണ്ട് എല്ലാം ശരിയായി പോയതാണ്.
ആ ആ
പിന്നീട് പെട്ടെന്നാണ് ഇത് ഇല്ലാതായത്.
അത്
ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് വെള്ളപ്പൊക്ക പ്രദേശമാണിത്. വെള്ളപ്പൊക്കം വരുന്ന ഇതേ സ്ഥലത്ത് റോഡ് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലം കംപ്ലീറ്റ് നല്ല മഴ പെയ്താൽ വെള്ളത്തിൽ മുങ്ങും. യാതൊരു കാരണവശാലും സാധാരണക്കാർക്കും മൃഗങ്ങൾക്കും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റുകയില്ല.
രക്ഷപ്പെടാൻ ഒക്കില്ല.
ഓക്കെ അല്ലേ ചേട്ടാ, ഈ പറഞ്ഞത് ശരിയാണ്?
അതാണ്
ഇത് ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു അണ്ടർ പാസേജ് ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ അണ്ടർ പാസേജ് ആദ്യം ഉണ്ടായിരുന്നു.
ആ
ഈ ഇതിനിവിടെ ഫയലിങ്ങിന് വന്നവർ തന്നെ പറഞ്ഞ ഇവിടെയും കൂടെ ഫയലിംഗ് ചെയ്തിട്ടേ അവർ പോവുള്ളൂ എന്നാണ് പറഞ്ഞത്.
ടെൻഡർ ചെയ്ത് നോക്കിയാൽ അറിയാം.
പക്ഷേ അത് പിന്നീട് മാറ്റിമറിക്കുകയാണ് ചെയ്തത്. ഈ റോഡിൻ്റെ ആ ഒരു വളവ് തന്നെ കണ്ട ഒരു വീട് ഒഴിവാക്കാൻ വേണ്ടി ആണ് ഇത് ഈ ഒരു വളവ് തന്നെ ഇവിടെ ഉണ്ടാക്കിയത്.
വളവ് ഇതിന് തന്നെ വലിയ
പാലത്തിൻ്റെ അവിടെ ഒരു വളവ് ഏതെങ്കിലും NH വന്നിട്ടുണ്ടോ?
വലിയ റോഡ് കെട്ടണമെന്നും പറഞ്ഞ് ചെറിയ റോഡുകൾ അടയ്ക്കുന്ന
എവിടെ എന്ത് വളവാണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ കയറി നോക്കിയാൽ വളഞ്ഞാണ് പോയിരിക്കണ റോഡ്.
മനുഷ്യനടക്കണ്ടേ?
അങ്ങനെ എന്താ കേട്ടോ, അങ്ങനെ അടച്ചാക്ഷേപിക്കരുത്. നിങ്ങളുടെ രാഷ്ട്രീയം ഇതിനകത്ത് രാഷ്ട്രീയം സംസാരിക്കരുത്, ഇതിനകത്ത്
ആ രാഷ്ട്രീയമല്ല,
രാഷ്ട്രീയമില്ല ഇതില്
രാഷ്ട്രീയം സംസാരിക്കരുത്.
രാഷ്ട്രീയമല്ല.
സാറേ. പിന്നെ ഒരു കാര്യം കൂടെ
നിങ്ങളുടെ ആവശ്യം പറയാം, നിങ്ങളുടെ ആവശ്യം പറയാം, രാഷ്ട്രീയം സംസാരിക്കരുത്.
ഒരു വീട്
ഞാൻ ഒന്നുകൂടെ പറയട്ടെ
കാരണം ദേശീയപാത എന്നുള്ളത് ഒരു വീടിന് വേണ്ടി മാറ്റി വെക്കുന്ന സ്ഥലമല്ല.
ഒഴിവാക്കാൻ
അത് അവർ മുമ്പേ പ്ലാനിംഗ് ഉള്ള സാധനമാണ്.
മാറ്റി മാറ്റി അത് രണ്ടാമത് മാറ്റുകയാണ് ചെയ്തത്.
ഒരു വീടിന് വേണ്ടിയെന്നും ഒരു നേതാവിന് വേണ്ടിയോ രാഷ്ട്രീയം കൊണ്ട് മാറ്റത്തില്ല. രാഷ്ട്രീയം സംസാരിക്കരുത് ചേട്ടാ.
ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ.
രാഷ്ട്രീയം ഉണ്ടോ അതിനകത്ത്?
രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ല.
രാഷ്ട്രീയം ഉണ്ടോ അതിനകത്ത്? ആ
നമുക്ക് കാര്യം നടന്നാൽ മതി.
ആ
നമുക്കിവിടെ ദേശീയപാത, നമുക്ക് ഈ അണ്ടർ പാസ് ഇവിടെ സർവീസ് റോഡിൽ തന്നെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ല, ഇദ്ദേഹം പറയുന്നത് വളരെ അടിസ്ഥാനരഹിതമാണ്. കാരണം ഇത്രയും കിലോമീറ്റർ ദൂരമുള്ള ഒരു ദേശീയപാത ഒരു വീടിന് വേണ്ടി മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളവ് വെക്കുന്നത് അങ്ങനെ അങ്ങനെ നടക്കും.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല, ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല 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 ഇല്ല.
സമരം നടന്നു.
അത് വെറുതെ രാഷ്ട്രീയമായിട്ട് പറയുന്നതാണ്.
അത് രാഷ്ട്രീയമാണത്.
തന്നെ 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 അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഇല്ലെന്നാണ് വിശ്വാസം.
ആ
നമുക്കത് നേരിട്ട് അറിയാവുന്നതാണ്. കാരണം ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്ന് തന്നെ ഇത് പ്രവർത്തിച്ചത്. പക്ഷേ ഇത് അവസാനമായപ്പോഴത്തേക്ക് ഇങ്ങനെ ഇത് നടക്കാതെ പോയി.
നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയ ഒരു അണ്ടർ പാസേജ് അല്ലെങ്കിൽ യു ടേൺ വേണം. ഇതാണ് നിങ്ങളുടെ ആവശ്യം.
വേണം വേണം, അതെ, നമുക്ക്
നിങ്ങൾ ഇതിനു വേണ്ടി ആരെയൊക്കെ സമീപിച്ചു?
ഞങ്ങൾക്ക് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്
നമുക്ക് സഡനായിട്ട് പോകാനായിട്ട് ഒരു വഴി വേണം. എന്നിട്ട് വെള്ളം വന്നാൽ സഡനായിട്ട് പോകാനായിട്ട് നമുക്ക് kollampuzha പോകാൻ പറ്റൂല. അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് വരും. അപ്പം നമുക്ക് പെട്ടെന്ന് അപ്പുറത്ത് കടക്കണം. അതില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കാനേ പറ്റുള്ളൂ.
പ്രധാന ഡിമാൻഡ് എന്ന് പറയുന്നത് നമുക്കൊരു വെഹിക്കിൾ അണ്ടർപാസ് വേണം.
അതെ,
ആ വെഹിക്കിൾ അണ്ടർപാസ് തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലത്തും അധികമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് തരാമെന്ന് പറഞ്ഞു ഇപ്പോൾ തരുന്നില്ല വെഹിക്കിൾ
ഇപ്പം തരുന്നില്ല.
എല്ലാം ശരിയാണ്.
അണ്ടർപാസ്. അപ്പോൾ
വേണ്ട, വേറൊരു കാര്യം കൂടെയാണ്. കച്ചേരിയുടെ ഇങ്ങോട്ട് തിരിയുന്നില്ലേ മാർക്കറ്റ് റോഡിൽ 3 മീറ്ററോ അപ്പുറം ഇപ്പുറം എടുത്ത് ഇവിടെ വരെ അളന്ന് വന്നതാ. ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് നിന്ന്. അതെന്താണ് കാര്യമെന്ന് നമുക്കറിയില്ല.
എന്താണെന്ന് കാര്യം നമുക്കറിഞ്ഞൂടാ.
നമ്മളൊക്കെ സാധാരണ ആളുകളല്ലേ, നമുക്ക് വലിയ പിടികളൊന്നുമില്ല.
ഇവിടെ
പത്രത്തിൽ കൂടെയൊക്കെ വായിക്കണതേ ഉള്ളൂ.
വാർഡ് മെമ്പർ വന്നു, ചെയർപേഴ്സൺ വന്നു, നമ്മുടെ MLA os Ambika വന്നു, പിന്നെ നമ്മൾ muralidharan മന്ത്രിയെ കണ്ടു, adoor prakash സാറിനെ കണ്ടു.
ഇവരൊക്കെ എന്താ പറയുന്നത്?
ഇവരെല്ലാം പറയുന്നത് നിങ്ങൾ നേരത്തെ മുൻകൂട്ടി പറയാത്തെന്തായിരുന്നു, ഞങ്ങൾ സാധിച്ചു തരാമായിരുന്നല്ലോ, ഇപ്പോൾ എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു, ഞങ്ങൾക്ക് പേപ്പേഴ്സൊന്നും മൂവ് ചെയ്യാനായിട്ട് ഈ സമയത്ത് പറ്റില്ല, എലക്ഷൻ കഴിയട്ടെ, നമ്മളിതെല്ലാം ശരിയാക്കുന്നതിൻ്റെ ഒരു ലെവലിൽ നിൽക്കുക തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലെന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ച് പറയാനുള്ളത്, ഇവരെല്ലാം തന്നെ ജനപ്രതിനിധികളാകുമ്പോഴത്തേക്ക് അവരാണ് ഇത് ആദ്യം ഈ ഇപ്പം തന്നെ പ്രകടന പത്രികയിൽ ഓരോ അവരും പറയുന്നുണ്ട്, ഇവിടെ നാഷണൽ ഹൈവേ Attingal പ്രദേശത്തൂടെ പോകുന്നതിന് വേണ്ടി മുൻകൈ എടുത്തത് അവരാണെന്ന് പറയുമ്പോൾ അവരിത് അറിയാൻ ബാധ്യസ്ഥരാണ്. അവരിപ്പോൾ നമ്മുടെ അടുത്ത് പറയുന്നത് നമ്മളെന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല അവരുടെ അടുത്തെന്നാണെന്ന് പറയുമ്പോഴത്തേക്ക് അവരിത് അറിയണ്ടേ?
എന്തൊക്കെയായാലും ഇങ്ങനെയൊരു ഒരു ഇത്രയും ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു റോഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അതിവിടുത്തെ മെമ്പറും അതുപോലെ നഗരസഭയും MLAയും അറിഞ്ഞിരിക്കേണ്ടതാണ്, അറിയണം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങളാരെയും ബോധ്യപ്പെടുത്തിയിട്ടില്ല. അവസാന നിമിഷമാണ് നിങ്ങൾ അറിയുന്നത് ഈ റോഡ് ബ്ലോക്ക് ചെയ്യാൻ പോകണമെന്നല്ലേ? അതാണ് വാസ്തവം.
അതെ അതെ, അത് തന്നെ വാസ്തവം.
അതാണ് വാസ്തവം.
അതാണ് വാസ്തവം. അതാണ് വാസ്തവം. നമ്മൾ അവസാനം അറിഞ്ഞത്.
അതായത് എന്തെങ്കിലും നിങ്ങൾ ചെയ്യാനുള്ള ഒരു സമയം പോലും കിട്ടാത്ത അവസ്ഥയായി.
അതുവരെ അറിഞ്ഞില്ലായിരുന്നു. അപ്പൊ നമ്മളെ മിനിസ്റ്റർ പറഞ്ഞ് മിനിസ്റ്ററിന് പിന്നെ അപ്രൂവലായത് നടപ്പ് വരുത്താനുള്ള ആളാണ്, അതിനെ ഞാൻ തിരിച്ചെങ്ങനെ ചെയ്യും പിന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മിനിസ്റ്റർ പറഞ്ഞത്, ഞങ്ങൾ എന്നും പറഞ്ഞത്. അപ്പൊ മിനിസ്റ്ററിന് ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് മിനിസ്റ്ററും പറഞ്ഞത്. അപ്പൊ പിന്നെ
ശരി തന്നെ ചേട്ടാ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെ. അതായത് നിങ്ങളൊന്നും അറിയിച്ചില്ല എന്നാ പറയുന്നത്. അവസാന നിമിഷം.
അറിയിച്ചിട്ടില്ല. ഇപ്പം നമുക്ക് മെമ്പർ വരെ ഇല്ല.
ആ
മെമ്പർ രാജസ്ഥാൻ രാജിവെച്ച്.
ആ
ഇത് PW റോഡാണ്.
റോഡാണ്,
ആ
ഇത് ബസ് സർവീസ് ഉണ്ടായിരുന്ന റോഡാണ്.
ആ
ഇപ്പം ബസ് സർവീസ് ഇപ്പോൾ ഇല്ല. ലോക്ക്ഡൗണിന് ശേഷം ഇപ്പോൾ ബസ്സില്ല.
ആ
അതിന് ശേഷമാണ് ഈ റോഡ് PW road അടയ്ക്കാൻ ഒരു മാർഗ്ഗമില്ലല്ലോ.
ആ
നമ്മളങ്ങനെ വിചാരിച്ചില്ല.
ഇതിപ്പോൾ അങ്ങനെ ആണെങ്കിൽ നമുക്ക് അണ്ടർപാസ് ഇവിടെ അനുവദിക്കേണ്ടതാണ്. അങ്ങനെ ആണെങ്കിൽ kollampuzha PW റോഡല്ലേ, അങ്ങനെ ആണെങ്കിൽ അത് അടച്ചു കൊടുക്കണമായിരുന്നല്ലോ. നമുക്ക് മാത്രം യാത്രാ സൗകര്യമില്ല.
ഈ ജനങ്ങൾ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നം, കാരണം ഒരു നാടിനെ രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടേക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇവിടുത്തെ പലരുടെ ഉപജീവന മാർഗ്ഗമൊക്കെ അപ്പുറത്തെ ഭാഗത്താണ്. ഇനി ഇവർ പോകണമെങ്കിൽ അങ്ങോട്ടേക്കാണെങ്കിൽ ഏകദേശം 2 കിലോമീറ്റർ മൊത്തം 4 കിലോമീറ്റർ കറങ്ങേണ്ടി വരും. ഇങ്ങോട്ടാണെങ്കിൽ 5 കിലോമീറ്റർ. അങ്ങനെ ഇത്രയും ദൂരം കറങ്ങി വേണം ഇവർ അടുത്ത ഒരു എന്താ പറയുക നഗരത്തിലേക്ക് എത്താനും. അവരുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാം അവിടെയാണ്. അവർക്ക് ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിലോ ഒരു സ്കൂളിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്തിനും ഏതിനും ആശ്രയിക്കേണ്ടത് ഈ attingal നഗരത്തെയാണ്. ആ നഗരത്തിലേക്ക് എത്താനുള്ള ഇവരുടെ വഴിയാണ് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട സ്കൂളുണ്ട്, വിദ്യാധരാജ സ്കൂളും കുന്നുവാര സ്കൂളും. അതിനു പുറമേ പ്രൈമറി സ്കൂളുകൾ വേറെയുണ്ട്. അങ്ങോട്ട് ദിവസവും ബസ്സിലാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. ഇനി നഴ്സറി സ്കൂളുകളുണ്ട്, നടന്നു പോകുന്നുണ്ട്. ഇനി ആ യാത്ര ബുദ്ധിമുട്ടായിരിക്കും.
300ഓളം ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയിൽ 4 പേരെടുത്താൽ തന്നെ അറിയാം ഒരു 10,500 2000-ഓളം ആൾക്കാരെ ബാധിക്കുന്ന, പരോക്ഷമായി ബാധിക്കുന്നൊരു വിഷയം കൂടിയാണ്. ഇതുവരെ അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വാർത്തയും ഈ പ്രശ്നവും പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളത് പെടുത്തുകയാണ്. ദയവ് ചെയ്ത് ഇവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുക, പരിഹാരമാർഗം ഉണ്ടാക്കുക. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.